ഞാൻ ചെറിയൊരു കണക്ക് വായിക്കാം. ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിട്ടതാണ്. വയനാട് ദുരന്തം, സർക്കാരിന്റെ അമിത ചെലവ് കണക്ക് പുറത്ത്. അതാണ് അതിന്റെ ഹെഡിങ്. ദുരിതബാധിതർക്ക് നൽകിയതിനേക്കാൾ തുക ചെലവഴിച്ചത് വളണ്ടിയർമാർക്ക്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000, 359 മൃതദേഹങ്ങൾ സംസ്കരിച്ചതിന് 2.76 കോടി. വളണ്ടിയേഴ്സിന്റെ യൂസർ കിറ്റിന് 2.98 കോടി. വളണ്ടിയർമാരുടെ ഗതാഗതം, ഭക്ഷണം, ഇതിന് രണ്ടിനും കൂടെ 14 കോടി. ദുരിതാശ്വാസ ക്യാമ്പിലെ ജനറേറ്റർ 7 കോടി. ക്യാമ്പിലെ ഭക്ഷണം 8 കോടി. ക്യാമ്പിലുള്ളവർക്ക് വസ്ത്രങ്ങൾ വാങ്ങിയതിന് 11 കോടി. അതുപോലെ ബെയിലി പാലം നിർമ്മാണത്തിന് 1 കോടി. ഇങ്ങനെയൊക്കെ ഇന്നലെ കണക്ക് സർക്കാർ പുറത്തു വിട്ടതാണ്. എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ. ഇത്തരം കൊട്ടക്കണക്കും കൊണ്ട് പുറത്തു വിട്ടതിന് ശേഷം, ഇത്തരം കൊട്ടക്കണക്ക് പുറത്തു വിട്ടതിന് ശേഷം ജനങ്ങളുടെ മുമ്പിൽ കൈ നീട്ടാൻ നിൽക്കരുത്. കാരണം ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് സർക്കാരിന്റെ പ്രവർത്തനങ്ങളും സർക്കാരിന്റെ കള്ളത്തരങ്ങളും സർക്കാരിന്റെ തട്ടിപ്പും വെട്ടിപ്പും എല്ലാം. അപ്പോൾ ഇത്തരം കണക്കുകളൊക്കെ പുറത്ത് വിട്ട്, വായി തോന്നിയ കണക്ക് പുറത്ത് വിട്ട്, കണ്ടമാനം ഇഷ്ടത്തിന് ധൂർത്തടിച്ചതിന്റെ കണക്ക് പുറത്ത് വിട്ട് ജനങ്ങളെടുത്ത് വന്നിട്ട് നിങ്ങൾ ഇനിയും പൈസ ഇടണമെന്ന് പറഞ്ഞാൽ സാമാന്യം ബോധ്യമുള്ള ജനങ്ങൾ പൈസ ഇടില്ല എന്നുള്ളത്, അതായത് ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ ഇടില്ല എന്നുള്ളത് ഒന്ന് ചിന്തിക്കുന്നത് നന്നാവും. അപ്പോൾ അതാരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അവർക്കെതിരെ കേസെടുക്കുക, അവർക്കെതിരെ പിന്നെ കേസെടുത്ത് നിയമ നടപടികൾ എടുക്കുക. ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് സർക്കാർ സ്വമേധയാ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ എന്താണ് ചെയ്യുന്നത്, ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ആ ഫണ്ട് ചിലവഴിച്ചിട്ടുണ്ടോ? ഒരു പക്ഷേ ഇത് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ സർക്കാരോ അറിഞ്ഞിട്ടായിരിക്കില്ല, ചിലപ്പോൾ ഇടനിലക്കാരെ നിന്ന് അല്ലെങ്കിൽ ഇതിന് ഇടയിൽ നിന്ന് ഉദ്യോഗസ്ഥർ കളിച്ചതായിരിക്കും. ഞാനിപ്പം വായിച്ച അതിലുള്ള ഫണ്ടിന്റെ ചെലവുകൾ കേട്ടാൽ തന്നെ അറിയാം നല്ല രീതിയിൽ ഫണ്ട് മുക്കിയിട്ടുണ്ട് എന്നുള്ളത്. കാരണം അത്രയൊന്നും ഇപ്പോൾ 75,000 രൂപയൊക്കെ ഒരു മൃതദേഹം സംസ്കരിച്ചതിന് ചെലവ് എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ വിശ്വസിക്കാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് കഴിയില്ല എന്നുള്ളത് ആലോചിക്കാനെങ്കിലും സർക്കാർ തയ്യാറാവണം. അപ്പോൾ വീണ്ടും എന്താണ് പൈസ ഇടണം, പൈസ തന്നേ പറ്റൂ എന്നുള്ള രീതിയിലൊന്നും പറഞ്ഞിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് വന്നു കഴിഞ്ഞാൽ പൈസ തരില്ല. കാരണം ഇത്തരം നല്ല രീതിയിൽ ധൂർത്തടിച്ചതിന് ശേഷം ജനങ്ങളുടെ മുമ്പിൽ പൈസക്ക് വന്നു കഴിഞ്ഞാൽ ജനങ്ങളത് തരാൻ സാധ്യത വളരെ കുറവാണ്.